പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? എങ്കിൽ ഇന്ത്യയിലും വിദേശത്തും ഏറെ ജോലി സാധ്യതയുള്ള ഡിഗ്രി, ഡിപ്ലോമ കോഴ്സുകൾ പഠിക്കാം മിനർവയിൽ. മികച്ച ഹോസ്പിറ്റലുകളിൽ ട്രെയിനിംഗ്, പാരാമെഡിക്കൽ ഡിഗ്രി ഡിപ്ലോമ കോഴ്സുകൾ, P G diploma in hospital management, diploma in Montessori pre primary T T C, diploma in fashion designing, M B A hospital management. Minerva Academy, Thrissur.
Nelluvai Kuttanchery Alikkal Sreedharmasastha ക്ഷേത്രത്തിന്റെ സ്ഥാപകനും ദീർഘകാലം ഇതേ ക്ഷേത്രത്തിലെ പൂജാരിയും അതിലുപരി കുട്ടഞ്ചേരി ദേശത്തിന്റെ ഗുരുസ്വാമിയുമായിരുന്ന വേലായുധ സ്വാമിയുടെ വിയോഗത്തിൽ ക്ഷേത്ര പരിസരത്ത് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ വി സി ബിനോജ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സ്വപ്ന പ്രദീപ്, വിവിധ സംഘടനകളുടെയും ദേശകമ്മിറ്റികളുടെയും ഭാരവാഹികളായ രാധാ കക്കാട്ട്, Saraswathi Vijayan, Balan Mullakkal, K A Manoj, Ramanathan, Rajeev Mullakkal, V A Akhil, Vimalesh Kumar, K V Shaibu, Dinesh തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് അദ്ദേഹത്തിന്റെ മക്കളായ മണികണ്ഠൻ, സേതുമാധവൻ, ജനാർദ്ദനൻ, സുരേഷ് എന്നിവർ സന്നിഹിതരായിരുന്നു. News bureau, Erumapetty.